ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെയും കൊണ്ട് തിരിച്ചെത്തണം കേട്ടോ ഈ പറയുന്ന സൂര്യ. അപ്പം നന്ദിനി കാറിൽ കയറിയപ്പോൾ സൂര്യയോട് പറയുന്നുണ്ട്, സാറ് എനിക്ക് വേണ്ടി സാർ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ, അമ്പത് ലക്ഷമൊക്കെ ആ വീട്ടിൽ എല്ലാവർക്കും മുന്നിൽ പൊരുതി എനിക്ക് വേണ്ടി കൊണ്ടുവന്നില്ലേ സാർ, സാറിനോട് എന്താ പറയേണ്ടത്, നന്ദി എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഉടൻ തന്നെ എന്താ നന്ദിനി, ഇതിപ്പോൾ നന്ദി നന്ദിയാണോ ഇപ്പോൾ ഇവിടെ പറയേണ്ടത്?
തന്റെ
ജീവൻ രക്ഷിച്ചതിൽ ഞാനിപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഇരിക്കുകയാണ്. ആ സമയം നീ ഇപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകളാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദിനിയെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പത്മ ആണെങ്കിലോ ഈ പറയുന്ന ആൾക്ക് വിളിച്ചിരിക്കുകയാണ്, ഈ പലിശക്കാരൻ പീതാംബരനെ. അയാൾ വിളിച്ച് അയാളോട് കാര്യങ്ങൾ പറയാണ്. അതെ, ഇതിന് പിറകിൽ കളിച്ചത് ആരാണെന്ന് എനിക്കറിയണം. ഞാൻ നിങ്ങൾക്കാണല്ലോ കൊട്ടേഷൻ തന്നത്, അപ്പോൾ എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം. ആരാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന് എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതൊന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് പറയണം കേട്ടോ. താൻ പലവട്ടങ്ങളായി പോലീസും പിടിപാടും ഒക്കെ തനിക്കുണ്ടെന്ന് പറയുന്നു, പക്ഷേ അതൊന്നും ഇപ്പോൾ ഇതിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടു കൂടി അവനോട് സംസാരിക്കുമ്പോൾ അയാൾ പറയാണ്, തീർച്ചയായും ഞാൻ കണ്ടെത്തിത്തരും മേഡം. കണ്ടെത്തിത്തരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ ഒരു പണി ഏൽപ്പിച്ചിട്ട് അത് നേരാവണ്ണം തനിക്ക് ചെയ്യാൻ പോലും കഴിയാത്ത തന്നെ താനാണോ എന്തായാലും ഞാൻ കണ്ടെത്തിത്തരും മേഡം എന്നുള്ള ആ ഉറപ്പങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഉടൻ തന്നെ താൻ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴാണ് അവിടോട്ട് വിജയ് ഓടി വന്ന് പറയുന്നത്, അതെ അവിടെ വന്നിരിക്കുന്നു, ആര് അവളെയും കൊണ്ട് വന്നിരിക്കുന്നു സൂര്യ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ ആണെങ്കിലോ നന്ദിനി കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നന്ദിനിക്ക് രണ്ട് ദിവസം നേരാവണ്ണം ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് തന്നെ നന്ദിനി തലചുറ്റി വീഴാൻ പോവുകയാണ്. അപ്പോഴേക്കും സൂര്യ ഓടി വന്ന് പിടിക്കുകയാണ്. അങ്ങനെ രാജുവും യതീന്ദ്രനും ഓടി വരികയാണ്. മോളെ നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം അത് എന്ന് പറയുമ്പോഴേക്കും അച്ഛാ സംസാരമൊക്കെ പിന്നീടാവാം. അപ്പോൾ നന്ദിനി പറയണേ, ഞാൻ ഇവിടെ നിന്നും പോയതിൽ പിന്നെ ആരാണ് എന്നോട് ഈ ചതി ചെയ്തതെന്ന് എനിക്കറിയില്ല, പച്ചക്കറി വാങ്ങി വരുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കഥ പറയാനങ്ങ് തുടങ്ങുമ്പോഴേക്കും യതീന്ദ്രൻ പറയണേ, മതി മോളെ, നീ ഇപ്പോൾ എന്തായാലും കഥയൊന്നും പറയണ്ട, വാ എന്ന് പറഞ്ഞ് സൂര്യ ഇങ്ങനെ അകത്തോട്ട് നന്ദിനിയെ തൻ്റെ തോളോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരണേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് പത്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. പത്മ പത്മ തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്ദ്രജയും വിജയും പറയാനില്ല. അങ്ങനെ ഇന്ദ്രജ പറയണേ, ഇപ്പം എന്താ ഉണ്ടായത് അമ്മേ, ഇപ്പോൾ അവളിപ്പോൾ ഇവിടെ നിന്നും പോയിട്ട്. അപ്പോഴേക്കും വിജയ് പറയണേ, എന്നാലും ഈ ഒരു എവിടെ കിടന്നിരുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിന് അമ്പത് ലക്ഷമൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയണേ, പട്ടിക്കാട്ടിൽ കിടക്കുന്ന പെണ്ണിന് അമ്പത് ലക്ഷം ചിലവാക്കാൻ ഏട്ടന് ഒരു മടിയുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരം തുടങ്ങുകയാണ്. പിന്നീടാണെങ്കിലോ സൂര്യ അങ്ങ് മേലോട്ട് കയറി പോവുകയാണ്. ആ സമയം നന്ദിനി പറയണേ, രാജുവേട്ടാ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കുക, എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്കെൻ്റെ തടി തളർന്നു, നല്ലപോലെ നിൽക്കാൻ കഴിയുന്നില്ല. അത് കേൾക്കുന്ന രാജു, ഈശ്വര എന്താ എൻ്റെ കുഞ്ഞ് പറയുന്നത്, ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞാൽ പോലും ഇവൾ കേൾക്കാത്തതാണ്, എന്നാൽ ഇപ്പോൾ ഭക്ഷണം എന്നോട് ചോദിക്കുന്നു, ഈശ്വര ഇതെനിക്ക് താങ്ങുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് താനെന്ത് ചെയ്യുന്നു, പെട്ടെന്ന് നന്ദിനിക്കുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കാണുന്ന യതീന്ദ്രന് സങ്കടമാവണം. അപ്പോൾ യതീന്ദ്രൻ പറയാണ്, മുഖമാകെ വിളറി വെളുത്തിട്ടുണ്ട്, എന്തായാലും നീ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് നന്ദിനി ആർത്തിയോടുകൂടി ഒരു ഒരു ഉരുള വായിലോട്ടിടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് കണ്ട് കനകത്തിന് ഇഷ്ടപ്പെടുന്നില്ല. കനകം ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. ആ സമയമാണ് നന്ദിനിയെ പത്മ എടി എന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടോ. അപ്പോഴേക്കും തന്റെ വായിലോട്ട് വെക്കുന്ന ആ ഉരുള അവിടെ തന്നെ ഇടുകയാണ്. എന്നിട്ട് പറയണേ, എങ്ങോട്ടാടി നീ ഓടിപ്പോയത്? നിന്നെ പോലെ ഒരു പിച്ചക്കാരിയെ ഈ വീട്ടിലോട്ട് കയറ്റി വന്ന് വീട്ടുവേലയ്ക്ക് വന്ന ഒരു പെണ്ണിന് അമ്പത് ലക്ഷം വില മതിക്കാൻ മാത്രം എന്ത് സ്വർണ്ണക്കട്ടിയാടി നിൻ്റെ അടുത്തുള്ളത്? നീയും നിൻ്റെ തന്തയും കൂടി കളിച്ച കളിയല്ലേ? മര്യാദക്ക് പറയടി, നിങ്ങൾക്ക് പണത്തിന് വേണ്ടി ഞങ്ങളെ ഇവിടെ കരുവാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ നന്ദിനി എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുമ്പോൾ മതിയടി, നിർത്തിടി, ഞാരെയാണ് പറ്റിക്കുന്നത്? നീ എൻ്റെ മകനെ പറ്റിക്കായിരിക്കും നിനക്ക്, പക്ഷേ എന്നെ പറ്റിക്കാൻ നിനക്ക് കഴിയില്ല. അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്നെ നിനക്ക് ഒരിക്കലും പറ്റിക്കാൻ കഴിയത്തില്ല. കാരണം നീ എന്താടി ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത് എന്നെ പറ്റിയിട്ട്? എൻ്റെ അമ്പത് ലക്ഷം തട്ടിയെടുത്ത് ഇവിടെ നിന്ന് അങ്ങ് പോവാ എന്ന് കരുതിയില്ലേ? നിന്നെ ഈ പറയുന്ന ഗുണ്ടകൾ അമ്പത് ലക്ഷം വിലമതിക്കാൻ എന്ത് കഴിവാണ് നിന്നിലുള്ളത്? എന്ത് ഗുണമാണ് നീ നിനക്കുള്ളത്? നിൻ്റെ അച്ഛൻ ഒരു തോട്ടത്തിലെ പണിക്കാരനാണ്. അയാളുടെ മകൾക്കാണ് ഇത്രയും അമ്പത് ലക്ഷം ചോദിച്ചിരിക്കുന്നത്. അതെങ്ങനെ ഇവിടെ നിന്ന് കിട്ടുമെന്ന് കണ്ടിട്ട് തന്നെ. അപ്പോൾ അതറിയാവുന്നത് നിൻ്റെ തന്തക്കും നിൻ്റെ വീട്ടുകാർക്കുമാണല്ലോ. അപ്പം നിൻ്റെ തന്തയല്ലേ ഇതൊക്കെ ചെയ്തതെന്ന് പറയാൻ കേട്ടോ. ഈ സമയം ഇവിടെ ഇനിയിപ്പോൾ വന്ന് പെട്ടെന്ന് രാജകുമാരിയെ പോലെ ഇവിടുത്തെ രാജ്ഞിയെ പോലെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. ആ സമയം സൂര്യ അങ്ങോട്ടേക്ക് വരികയാണ്. ഇവൾക്ക് വിലമതിക്കാത്ത എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവളെൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യയ്ക്ക് പല പദവികളും കിട്ടും. അതിനൊന്നും നിങ്ങൾ നോക്കി നിൽക്കണ്ട. ഇവൾ എൻ്റെ ഭാര്യയാണെങ്കിൽ പലവരും പലതും ചോദിക്കും. നിങ്ങളോട് വിശദീകരിക്കാൻ എനിക്ക് പറ്റ എനിക്കിവിടെ ഇപ്പോൾ നേരവുമില്ല സമയവുമില്ല. നന്ദിനി, നീ എന്ത് കാണാൻ നിൽക്കുകയാണ്? രണ്ട് ദിവസമായില്ലേ നീ ഭക്ഷണം കഴിച്ചിട്ട്. രാജേട്ടാ, എന്താണിപ്പോൾ നന്ദിനിക്ക് ഭക്ഷണം കഴിക്കാത്ത? ഇവരെ പോലെയുള്ളവരോടൊക്കെ സംസാരിക്കുന്നത് നല്ലത്, വേറെ എന്തെങ്കിലും പണി നോക്കിക്കൂടെ? രാജു പറയണ, നന്ദിനിക്ക് ഞാൻ ഭക്ഷണം കൊടുത്തതാണ്. അപ്പോഴാണ് പത്മാമ്മയുടെ വിളിച്ചപ്പോൾ നന്ദിനി വായിലോട്ട് വെച്ച് ഉരുള താഴെ ഇട്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ, ഏ നന്ദിനി, നീ ഇത്രയും ടയേർഡായിട്ടും നീ ഇവരെ പോലെയുള്ളവർക്ക് മറുപടി കൊടുക്കുന്ന എന്താ? ഇവരെയൊക്കെ ഇതിന് പിറകിൽ കളിച്ചതെന്ന് ആർക്കറിയാം? എന്തായാലും രാജേട്ടാ അവൾക്കുള്ള ഭക്ഷണം എടുത്തോ, ഒരു സ്പൂണും എടുത്തോ. അത് കേൾക്കുന്നതിനോട് കൂടി രാജു ഭക്ഷണം എടുത്തു വരാൻ കേട്ടോ. അപ്പോഴേക്കും നന്ദിനി ഇങ്ങനെ തലചുറ്റുന്നുണ്ട്. അപ്പോൾ സൂര്യയാണെങ്കിൽ നന്ദിനിയെ ചേർത്ത് പിടിച്ച് നന്ദിനി ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് ആ ടേബിളിൽ അങ്ങ് പിടിച്ചിരുത്തുകയാണ് നന്ദിനിയെ. എന്നിട്ട് രാജുവിനോട് ആ ഭക്ഷണം കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ ഭക്ഷണം കൊണ്ടുവന്ന് നന്ദിനിയുടെ വായിലോട്ട് ഒരു ഉരുള വെക്കുമ്പോൾ നന്ദിനി പറയാണ്, സാർ ഞാൻ കഴിച്ചോളാം. അത് പറ്റത്തില്ല, ഇതെൻ്റെ വാശിയാണ്. ഇവരുടെ മുഖത്തടിക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ട് മുഖത്തടിക്കുന്ന ഒരു പ്രവൃത്തി എനിക്ക് ചെയ്യണം. നിനക്ക് ഇവരുടെ മുന്നിൽ വെച്ച് എനിക്ക് നിനക്ക് ഒരു ഉരുളയെങ്കിലും എനിക്ക് വാരിത്തരണം. അതിനുശേഷം നീ ഒറ്റയ്ക്ക് കഴിച്ചോ, യാതൊരു പ്രശ്നവുമില്ല. ഇവരെ പോലെയുള്ളവർക്ക് ഇതൊക്കെ തന്നെ മറുപടി കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ നന്ദിനി വാ തുറക്കുന്നു കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിക്ക് ഭക്ഷണം ഇങ്ങനെ കോരി കൊടുക്കുന്നത് കാണുമ്പോൾ പത്മക്ക് കാട്ടി മുട്ടി കയറുകയാണ്, നിൽക്കാൻ കഴിയുന്നില്ല. പക്ഷേ എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോകുന്നു. ഇന്ദ്രജയും വേദയും വാലും പിടിച്ചങ്ങ് പിറകെ പോവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സൂര്യൻ നന്ദിനിക്കുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ വാരിക്കൊടുത്തതിന് ശേഷം നന്ദിനിയെ പതിയെ കോണിലൂടെ കയറ്റിയിട്ട് നന്ദിനിയോട് റൂമിൽ ചെന്നിട്ട്, നന്ദിനി നീ ഒന്ന് പോയി റെസ്റ്റ് എടുത്തേ, ഇനി ഒന്ന് ഉഷാറായി കിടക്ക്. എന്നാലും സാർ എനിക്ക് വേണ്ടി മതി നന്ദിനി, കഥ പറച്ചിൽ ഇനി നിർത്ത്, നീ ഒന്ന് കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കേ. രണ്ട് ദിവസം നീ വല്ലാതെ അങ്ങ് ഭയന്നിട്ടുണ്ട്, നിൻ്റെ മുഖത്ത് തന്നെ അത് കാണാനുണ്ട്. അതുകൊണ്ട് നീ ഒന്ന് കിടന്നേ. അയ്യോ എനിക്ക് പകലുറങ്ങാൻ കഴിയില്ല. അതെനിക്കറിയാം, പകലുറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും നീ ആ പായയിലൊന്ന് കിടന്നാൽ നിൻ്റെ കണ്ണൊന്ന് അടച്ചാൽ ആ ക്ഷീണത്തിനൊരു കുറവുണ്ടാവും. അപ്പം നന്ദിനി ആ ആയിക്കോട്ടെ, എന്നാലും സാർ സാർ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ എനിക്ക് വേണ്ടി. നന്ദിനി ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരിക്കലും നിനക്ക് വേണ്ടി ഒരു ബുദ്ധിമുട്ടല്ല ഇത്, നീ എനിക്ക് ചെയ്യുന്ന ത്യാഗത്തിനേക്കാൾ വലുതൊന്നുമല്ല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നീ നിന്നെ നിന്നെ വിളിക്കുന്ന അമ്മയുണ്ടല്ലോ, ആ അമ്മയുടെ മുന്നിൽ ഞാൻ കൈകൂപ്പി പ്രാർത്ഥിച്ചു എൻ്റെ നന്ദിനിയെ കാണിച്ചു തരൂ എന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ നന്ദിനിയെ എനിക്ക് മുന്നിൽ കാണിച്ചു തന്നു. അതാണ് സത്യത്തിൽ ഉണ്ടാകുന്നത്. നീ എപ്പോഴും പറയാറില്ലേ വിളിച്ച വിളി കേൾക്കുന്ന ദൈവമാണിതെന്ന്. അത് ശരിയാടി, അത് ശരിയാടോ, എനിക്ക് മനസ്സിലായടോ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇവിടെ പ്രാർത്ഥിക്കുമെന്ന് പറയണ്ടോ. അങ്ങനെ നന്ദിനി കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നന്ദിനി പിന്നീട് സൂര്യയുടെ മുന്നിൽ കൈകൂപ്പി കരയാണ് കേട്ടോ. സൂര്യ സാർ എനിക്ക് വേണ്ടി അമ്പത് ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കി അവർക്ക് മുന്നിൽ കൊടുക്കുക എന്ന് പറയുന്നത്, നന്ദിനി എനിക്കൊന്നും അമ്പത് ലക്ഷം പോയിട്ട് അമ്പത് കോടി പോലും നിന്നേക്കാൾ വലുതല്ല. അതുകൊണ്ട് എൻ്റെ നന്ദിനി ആവശ്യമില്ലാത്ത ചിന്തകൾ ഒഴിവാക്കി നീ ഒന്ന് പോയി കുളിച്ചേ. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രജയും വേദയും പറയാണ്, പട്ടിക്കാട്ടിൽ കിടന്നിരുന്നൊരു പെണ്ണിന് ഇന്ന് അമ്പത് ലക്ഷത്തിൻ്റെ വില മതിക്കാൻ വില കൊടുത്തിരിക്കുന്നു, അമ്പത് ലക്ഷം അവൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോഴേക്കും യതീന്ദ്രൻ പറയണേ, വേണ്ടാത്ത വായിൽ തോന്നി വിളിച്ച് പറയരുത്, ആ അമ്പത് ലക്ഷം നന്ദിനി ആർക്കും കൊടുത്തിട്ടില്ല, നന്ദിനിക്ക് വേണ്ടി ആരും കൊടുത്തിട്ടില്ല. സൂര്യ അമ്പത് ലക്ഷം തിരികെയാണ് വന്നിരിക്കുന്നത്. ഓ ഇനി അടുത്ത കള്ളവുമായി വന്നിരിക്കുന്നു എന്നങ്ങ് പത്മ പറയുമ്പോൾ, ഇല്ല കൊടുത്തിട്ടില്ല, അതിനൊക്കെയുള്ള വഴി നിൻ്റെ മകൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു രൂപ പോലും ആർക്കും കൊടുക്കാതെയാണ് നന്ദിനിയെ ഇവിടോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ് ഇങ്ങനെയാണ് കേട്ടോ.